Good morning, everyone. How are you? Are you all fine today? Are you all happy today? Okay, very good. And what is the weather? How is the weather? Is it rainy or sunny? Is it cold or hot? Yes, very good. അപ്പോ ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ എന്താ പഠിച്ചേ? സ്വരാക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? ആ തൊട്ട് എർ വരെ പഠിച്ചു ഇല്ലേ? എല്ലാവരും റഫ് ബുക്കിൽ എഴുതിയില്ലേ? ആ, മിസ് കണ്ടു കേട്ടോ, ഫോട്ടോസ് ഒക്കെ കണ്ടല്ലോ, നല്ല കുട്ടികൾ കേട്ടോ. പിന്നെ വേർഡ്സ് നോക്കി, ആ തൊട്ട് എർ വരെയുള്ള അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള രണ്ട് വേർഡ്സും പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾക്ക് എ തൊട്ട് അഹ വരെ പഠിക്കാം. എ തൊട്ട് അഹ വരെ പഠിക്കാം. ഇന്നലത്തെ പോലെ തന്നെ രണ്ട് വേർഡ്സും വെച്ച് പഠിച്ചാലോ? റിവൈസ് ചെയ്ത് നോക്കിയാലോ? ഓർമ്മയുണ്ടോന്ന് നോക്കാം. റെഡിയാണോ? Okay, very good. Before that, everybody stand up, sit down, stand up, sit down, stand up, touch your head, touch your head, nod your head, nod your head, show me your fingers, wrinkle, wrinkle your fingers, wrinkle your fingers, clap your hands, jump. Yes, now stop. Very good. അപ്പൊ നോക്കാം നമുക്ക്. ഇവിടെ നോക്കിയേ, ഇത് ഏതാ അക്ഷരം? ഏതാ? എ. യെസ്, എ. എ വെച്ചിട്ടുള്ള രണ്ട് വാക്ക് മിസ്സിന് പറഞ്ഞു തരുമോ? എ എലി, എ എലി, എ എരുമ, എ എലി, എ എരുമ. ഇതേതാ അക്ഷരം? എ. Very good. അടുത്ത അക്ഷരം നോക്കിയാലോ? നോക്കേ, ഇതേതാ അക്ഷരം? ഇതേതാ അക്ഷരം? A. Say loudly. A. Yes, very good. രണ്ട് വാക്ക് പറഞ്ഞു തരട്ടെ. എ ഏണി. ഏണി കണ്ടിട്ടുണ്ടോ? നമ്മള് മോളിൽക്കൊക്കെ കേറാൻ ഉപയോഗിക്കുന്ന വസ്തു അല്ലേ? ഏണി. എന്താ? ഏണി. നെക്സ്റ്റ് വൺ ഏലം. ഏലം. ഏലം കണ്ടിട്ടില്ലേ? നമ്മൾ ചായയിലൊക്കെ ഇട്ട് കുടിക്കും ഇല്ലേ? കണ്ടിട്ടില്ലേ? ഏലം, ഏണി, ഏലം. ഏ. ഓക്കെ, എ ഏ എ ഏ. അടുത്തതാണ് I. Say loudly. I. Yes, very good. I Airavatam. I Airavatam. I ഐക്യം. I Airavatam. I ഐക്യം. അടുത്ത അക്ഷരമാണ് ഇതേതാ? O. Yes, very good. O. Say loudly. O. O വെച്ച് വരുന്ന രണ്ട് വാക്ക് പറഞ്ഞു തരട്ടെ മിസ്. ഓ ഒച്ച്, ഓ ഒട്ടകം, ഓ ഒച്ച്, ഓ ഒട്ടകം. ഒട്ടകം ഉണ്ടല്ലോ, ഒട്ടകത്തിനെ നമ്മൾ എന്താ പറയാന്നറിയോ? മരുഭൂമിയിലെ വാഹനം. എന്താ പറയാ? മരുഭൂമിയിലെ വാഹനം. യെസ്, മരുഭൂമിയിലെ വാഹനം എന്നറിയപ്പെടുന്ന മൃഗം ഏതാ?
ഒട്ടകം. Very good. And the next one is O. Say loudly. O. Yes. O. O. ഓല. ഓ ഓന്ത്. ഇവിടെ ഓന്തിനെ നോക്കിയേ. ഓന്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഓന്തിന് നിറം മാറാൻ കഴിയും. നിറം മാറാൻ കഴിയുന്ന ജീവി ഏതാ? ഓന്ത്. Yes, very good. ഓന്ത്. മരുഭൂമിയിലെ വാഹനം ഒട്ടകം. നിറം മാറാൻ കഴിയുന്ന ജീവി ഓന്ത്. Very good. അപ്പോ എ എ I O ഓ. അടുത്തതെന്താ? ഔ. Say loudly. ഔ. ഔ ഔഷധം. ഔ ഔഷധം. ഔ ഔഷധി. യെസ്. ഔ ഔഷധം. ഔ ഔഷധി. Very good. Next one is അം. അം. Yes. അം അംബുജം. അം അംബുജം. അം അംബുജം. അം അംബരം. അം അംബുജം. അം അംബരം. And the last one, സ്വരാക്ഷരങ്ങളിലെ ലാസ്റ്റത്തെ അക്ഷരാണ് കേട്ടാ. ആഹാ. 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 Yes, very good. അപ്പൊ ഇന്ന് നമ്മൾ ഏതൊക്കെയാ പഠിച്ചേ? എ എ I O ഓ ഔ അം ആഹാ. എ എലി. എലി. നെക്സ്റ്റ് വൺ is ഏതാ? ഓർമ്മയില്ലേ? എലി എരുമ. Very good. And the second one എ ഏണി ഏലം. I Airavatam ഐക്യം. ഓ ഓ ഒച്ച്. ഓ ഒട്ടകം. ഒട്ടകത്തിന് എന്താ പറയാ? നമ്മൾ എന്താ പറയുന്ന ഒട്ടകത്തിനെ? പറയ, കേൾക്കുന്നില്ലല്ലോ. ഒട്ടകം. മരുഭൂമിയിലെ വാഹനം. മരുഭൂമിയിലെ വാഹനം എന്നറിയപ്പെടുന്ന മൃഗം ഏതാ? ഒട്ടകം. യെസ്. ഓ ഓ ഓല ഓന്ത്. നിറം മാറാൻ കഴിയുന്ന ജീവിയാണ് ഓന്ത്. നിറം മാറാൻ കഴിയുന്ന ജീവി ഓന്ത്. ഔ ഔഷധ ഔഷധി. Then the next one is അം അംബു.